അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചിത്ത ഫോൺ അതൊരെണ്ണം മതി മൊബൈൽ ആ മൊബൈല് ഒയറില്ലാത്ത വില കുറവായിരിക്കും ഇനി അയ്യോ ഇനി മടക്കല്ലേ ഒടിഞ്ഞു ആ താൽക്കാലം ഇത്രയൊക്കെ മതി മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ മൊത്തം പണം കൈ വെച്ചോണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം അതെങ്കിൽ അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടം ആവണം പലിശ കൊടുക്കണമെന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളേടം മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയണ എന്ത് പറയണെന്ന്